ഹലോ ഗേസ്, ഞാൻ ഇന്നിവിടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിൾ ഒരു 500 രൂപയ്ക്കകത്ത് നമുക്ക് എങ്ങനെ ഡെക്കറേഷൻ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഡെക്കറേഷന്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇത് ഫോട്ടോയിലൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു, ഒരുപാട് പൈസ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിതാ കൊലായിൽ ഈ ഒരു കർട്ടൻ ഇട്ടൊരു ചുമരാണ് ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മോന്റെ രണ്ടാമത്തെ പിറന്നാളായിരുന്നു. ഒന്നാമത്തെ പിറന്നാളിന് എങ്ങനെ ഡെക്കറേറ്റ് ചെയ്തു എന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ എന്ത് ചെയ്തു, കാടായിരുന്നു തീം. അപ്പോൾ കാട് തീം വരുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറേ ചെടിച്ചട്ടികളും ചെടികളൊക്കെ അവിടെ കൊണ്ടുവച്ചു. Then ഓൺലൈനിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു സംഭവം ഓർഡർ ചെയ്തു. ചില്ലറ പൈസയുള്ളൂ, 200 സംതിങ്. എന്നിട്ട് ഇത് ഫുള്ള് വീർപ്പിച്ച് നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെക്കുകയാണ്. കടുവയുടെയും കുരങ്ങന്റെയൊക്കെ തലയായിരുന്നു. പിന്നെ ഓൾറെഡി നമുക്കവിടെ ഒരു ലൈറ്റ് മാല ഉണ്ടായിരുന്നു, ക്രിസ്മസിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ കോലായിൽ ഫുള്ള് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കെട്ടിയിട്ട് ഒരു ലൈറ്റ് തോരണം പോലെ അത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then നമ്മൾ കുറച്ച് ബലൂൺ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ലെറ്റേഴ്സ്, അതായത് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ലെറ്ററും കുഞ്ഞിന്റെ പേരിന്റെ ലെറ്ററും രണ്ട് എഴുതിയ ലെറ്ററും, അതൊക്കെ ഒരു ഒത്തിരി പൈസയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ 100 100 രൂപേന്റെ ഉള്ളിലേ ഉണ്ടായിരുന്നുള്ളൂ. പോരാത്തത് ബാക്കി അവിടെ കുറച്ച് സ്ഥലം ഒഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. നമ്മളത് ഫുള്ള് ബലൂൺ ഇങ്ങനെ ഒരു ബഞ്ചാക്കി വെച്ചിട്ട് അതിനകത്ത് താഴെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ പേപ്പറിൽ, സാധാ പേപ്പറിൽ കുറേ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പൈസ ഒന്നും ആയില്ല, നമ്മളെ വീട്ടിൽ തന്നെ പ്രിൻ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന്റെ കുറേ ഫോട്ടോസ് പ്രിൻ്റ് എടുത്ത് അതുകൊണ്ടൊരു തോരണമൊക്കെ ആക്കി വെച്ചു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആ ലൈറ്റ് തോരണത്തിന്റെ റിഫ്ലക്ഷൻ ഇതിനകത്ത് കാണുന്നുണ്ടാവും. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ടൊരു രാത്രി, ചെറിയൊരു രാത്രി കൊണ്ട് നമുക്ക് അലങ്കരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് നല്ല രസമായിരുന്നു. എന്തായാലും എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.